على أعتابكم.
عظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك، فلك الحمد ولك الشكر حتى ترضى.
فقير المرتجي لجنابكم.
ഇവിടെ ഇവിടെ നിന്ന് കണ്ടില്ലേ നിങ്ങൾ? മഗ്‌രിബിന് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം, ഖബ്ലിയ സുന്നത്ത്, ഒരുപാട് പള്ളിയിലില്ലല്ലോ. അതുപോലെ തന്നെ ശേഷമുള്ള തസ്ബീഹ്, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ഇതൊക്കെ ഉസ്താദിൽ നിന്ന് കിട്ടിയ പാഠമാണ്. ഞാൻ അൽഹംദുലില്ലാഹ് ഇന്ന് ഞാൻ ജോലി ചെയ്യുന്ന എല്ലാ സ്ഥലത്തും, മിക്ക രണ്ട് സ്ഥലം ഒഴിച്ച് ബാക്കി എല്ലാ മഹല്ലത്തിലും ഞാനത് നടപ്പാക്കും. അതെനിക്ക് കിട്ടിയ ഊർജ്ജം, എനർജി കിട്ടിയത് വന്ദ്യരായ ഉസ്താദിൽ നിന്നാണ്.
ഞാനൊന്നും കേട്ടിട്ടില്ല അങ്ങനെയുള്ള ചില കിതാബുകളൊക്കെ ഓതി കൊടുത്തിരുന്നു. ഒരിക്കൽ ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, അൽ മഖ്സൂദ എന്ന കിതാബ് ഓതുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്ത് കിതാബാണത്? അൽ മഖ്സൂദ. അപ്പൊ അത് സർഫ് പഠിപ്പിക്കാനുള്ള കിതാബാണ്. ആ കിതാബ് മഹാനവർകൾ ഉസ്താദ് ഇവർക്ക് ഓതിക്കൊടുത്തതിന് പുറമെ ഒറ്റ കോപ്പി മാത്രമേ അന്നുണ്ടായിരുന്നുള്ളൂ. അത് ഇവരുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഓത്ത് തുടങ്ങുന്നതിന്റെ മുമ്പ് എല്ലാവരും ഇത് പകർത്തിയെടുക്കണം, അതിലേക്ക് നോക്കിയിട്ടാണ് നമുക്ക് ഓതാനുള്ളത്. ഹസൻ എന്നോട് പിന്നീട് പറയുകയുണ്ടായി, അതിന്റെ തല മുതൽ അവസാനം വരെ എഴുതി പൂർത്തിയാക്കിയപ്പോൾ ഏകദേശം ഒരു രൂപമൊക്കെ ആ കിതാബിൽ ഇന്നതൊക്കെ പറയാൻ പോകുന്നു എന്ന് ഏകദേശം ഒരു രൂപം ഞങ്ങൾക്കൊക്കെ ലഭിച്ചിരുന്നു. ആ കിതാബ് ഓതിയിട്ട് ഒരാൾക്ക് നഹ്‌വ് തിരിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ കിതാബ് ആ വിഷയം തിരിയുമെന്ന് തോന്നുന്നില്ല. അത്രമാത്രം ലളിതമായ. അർഹമുർ റഹീമീനായ അള്ളാഹുവെ, ഞങ്ങളെ മജ്‌ലിസിനെ സ്വീകരിക്കണമേ. അള്ളാഹുവെ, അഭിവന്ദ്യരായ അബ്ദുൽ ഖാദർ മുസ്ലിയാരെ കുറിച്ചും അവരുടെ ദീനി പ്രവർത്തനങ്ങളെ കുറിച്ചും ഞങ്ങൾ പറഞ്ഞതിനൊക്കെ നീ കബൂലാക്കുകയും ഞങ്ങളുടെ മീസാനിലെ നല്ല തൂക്കമുള്ള ഹസനാത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യണേ റബ്ബേ. അവരുടെ മാതൃക പിന്തുടർന്നുകൊണ്ട് ജീവിച്ച്, നല്ലവരായി ജീവിച്ച്, നല്ലവരായി മരിച്ച്, നല്ലവരുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ട് സ്വർഗത്തിൽ പ്രവേശിക്കാനും അതിന്റെ നിക്കാഹ് അടക്കമുള്ള എല്ലാ അനുഗ്രഹങ്ങളും കൈവരിക്കാൻ അള്ളാഹുവേ നിന്റെ മഹതായ ഫള് കൊണ്ട് ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റബ്ബേ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ഉസ്താദ് ബഹുമാനപ്പെട്ട ഖാദർ ഉസ്താദിന്റെ ദർസിൽ താനൂർ ഇസ്ലാമിക് ഉലൂം അറബി കോളേജിൽ ബഹുമാനപ്പെട്ട നിറമരുതൂർ വീരാൻകുട്ടി മുസ്ലിയാർ നവറല്ലാഹു മർഖദഹു വനഫഅനാ ബിഉലൂമിഹി ആമീൻ. മഹാനവർകളുടെ ദർസിൽ താനൂരിൽ ഉസ്താദിനൊപ്പം പഠിച്ച ഒരു ഒരു സൂഫിവര്യനും മഹാനുമാണ് പാലക്കാട് മാത്തൂർ നൂർ മുഹമ്മദ് ഉസ്താദ് നവറല്ലാഹു മർഖദഹു.
ഏതൊരു മനുഷ്യനും വളരെ കൂടുതലായി ഉണ്ടാവേണ്ട നിർബന്ധമായും ഉണ്ടാവേണ്ട ഒരു കാര്യമാണ് ളാഹിരിയും ബാത്തിനിയുമായ ആദാബ്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവർ ഏതൊരു കർമ്മം ചെയ്യുകയും ഏതൊരു അമൽ ചെയ്യുകയും ഏതൊരു ഇബാദത്ത് ചെയ്യുകയും അത് ഫർദ് സുന്നത്ത് വ്യത്യാസമില്ലാതെ ഓരോ കർമ്മങ്ങളും അതിന്റെ ആ ബഹുമാനത്തോടു കൂടെയായിരിക്കും ഉസ്താദ് നിർവഹിക്കുന്നത്. ഞാൻ ഓർക്കുകയാണ്, ഒരിക്കൽ യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങുകയാണ്. ഉസ്താദ് എന്റെ കൈ പിടിച്ച് ഇറങ്ങാൻ നേരത്ത് വാതിലടുത്ത് വെച്ച് ആയത്തുൽ കുർസി ഓതി. വളരെ ബഹുമാനത്തോടുകൂടെ ആയത്തുൽ കുർസിയ ഓതുകയാണ്. ആ സമയത്ത് ഞാൻ ചോദിച്ചു, എന്താ ഒരു വലിയ യാത്ര ഉദ്ദേശിച്ച് ഇറങ്ങുകയാണ്? വലിയ യാത്ര ഒന്നുമില്ല, ഞാനിവിടെ ഒരു മഹലിൽ വീട്ടിലേക്ക് എടുക്കുകയാണ്, തർക്കമിടാതെ ഒരു കർമ്മത്തിന് വേണ്ടി പോകണം. തങ്ങളെ ആരെങ്കിലും ആയത്തുൽ കുർസിയെ ഓതി ഇറങ്ങിയാൽ ഫഹുവ ഫീ അമാനില്ലാ എന്നല്ല ഹത്താ യർജി. അത് ഹദീസല്ല. അതുകൊണ്ട് അമൽ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്യുകയാണ്. നമ്മൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇത്തരം അഹാദീസുകളൊക്കെ ധാരാളം ഇങ്ങനെ കേൾക്കും. അതൊരു ചോട്ടിലൂടെ കേൾക്കും, മറ്റൊരു ചോട്ടിലൂടെ ഒഴിവാക്കുന്ന ഒരവസ്ഥയാണ് നമ്മുടെ ന്യായത്തിൽ പരിഗണന ഒരു തഅദീം നമുക്കുണ്ടെങ്കിൽ ആ അമലുകൾ നമുക്കെല്ലാം നേടാൻ കഴിയും. ഉസ്താദ് അള്ളാഹു ആദരിച്ച സമയങ്ങൾ, ആദരിച്ച സ്ഥലങ്ങൾ, ആദരിച്ച വ്യക്തിത്വങ്ങൾ, ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ അള്ളാഹു മഹത്തായ സമയത്തിന്റെ മഹത്വം മനസ്സിലാക്കി അതിന്റെ ആ ഒരു അങ്ങേയറ്റത്തെ ആ ഇഷ്ക് മഹബത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവിടുത്തെ കുടുംബത്തോടുള്ള ആ മഹബത്ത് പ്രകടമായ ഒരു കലിമ ചൊല്ലിക്കൊടുത്തു. في الحياة وبعد الممات. اللهم صل على سيدنا محمد بدر التمام وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد بدر الكمال وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد بدر الجمال وعلى آله وصحبه وسلم. يا الله يا الله يا الله, ഞങ്ങളുടെ എല്ലാ ഖൈറും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. എല്ലാ അമ്പിയാ മുർസലീങ്ങളെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. ഖുലഫാ റാഷിദീങ്ങളെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. എല്ലാ സഹാബത്ത് താബിഈങ്ങൾ അഇമ്മത്ത് അല്ലാഹ്, എല്ലാ മുഫസ്സിരീങ്ങൾ മുഹദ്ദിസീങ്ങൾ മുസന്നിഫീങ്ങൾ എല്ലാ ഉലമാഇന്റെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. റിജാൽ ഗൈബിന്റെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. മലായികത്തിന്റെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. യാ അല്ലാഹ്, ഞങ്ങളുടെ അജ്ദാദ് അസാത്തി.